എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ഗൗതമിനോട് പിങ്കി വരുവാണ്, പറയണ അർജുൻ തിരിച്ചു വന്നാലും ഒരിക്കലും ഞാൻ അർജുനെ ഭർത്താവായിട്ട് സ്വീകരിക്കില്ല. എന്റെ മനസ്സിൽ ഭർത്താവായിട്ട് ഒരാളെ സങ്കല്പിച്ചിട്ടുണ്ട്, അയാൾ മാത്രമായിരിക്കും എന്ന് പറയാ. ഗൗതം പറഞ്ഞു, പിങ്കി എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞു, ഗൗതം പേടിക്കണ്ട കേട്ടോ, ഞാൻ കാരണം ഗൗതത്തിന്റെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. അർജുൻ തിരിച്ചു വന്നാലും ഞാനൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും കൈകടത്തില്ലെന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോവാ. ഗൗതം അങ്ങനെ വിഷമിച്ച് മുറിയിലേക്ക് വരുമ്പോ നന്ദ ഗൗതത്തിന് കൊണ്ടാനുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു. ഗൗതത്തോട് ചോദിച്ചു, അല്ല ഗൗതം സാർ നാളെ പോവല്ലേ, ഡൽഹിയിൽ ഇപ്പൊ ചൂടായിരിക്കുമോ തണുപ്പായിരിക്കുമോ എന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ ചോദിച്ചേ, ഇനി ഡൽഹിക്ക് എൻ്റെ കൂടെ വരാനാണെന്ന് ചോദിക്കേ. ഏയ് ഞാൻ വരുന്നില്ല. വാടോ, ഞാൻ വേണ്ടി രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് പറയാം. വേണ്ട, ഞാൻ വരുന്നില്ല, എനിക്ക് മൂന്നാല് ദിവസത്തെ ക്ലാസ് പോകുമെന്ന് പറയാം. വരുവാണെങ്കിൽ പരാതി കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാന്ന് പറയാം. വേണ്ട ഗവർണർ സാറ് പൊക്കോ, പിന്നീട് ഒരിക്കലും നമുക്ക് രണ്ടുപേർക്കൂടെ പോകാന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്ന വാവച്ചൻ ഇന്ദിവരത്തിലേക്ക് വരുവാണ്. ഇന്ദിവരത്തിലേക്ക് വരുന്ന കൃത്യം മഹേശ്വരൻ കാണുവാണ്. വാവച്ചനെ കണ്ടപ്പോൾ ഓടി ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എടോ താനെന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുവാണ്. അതെ, ഞാൻ ഈ റെക്കോർഡ്സ് ഒക്കെ ഇവിടെ തരാമെന്ന്. റെക്കോർഡ്? എന്ത് റെക്കോർഡ്? അല്ല, കണക്കൊക്കെ എഴുതിയ റെക്കോർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ കൊണ്ടേ തരാനായിട്ട് അരുന്ധതി മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാല് മാസം മുമ്പ്. ഏ ഇതൊക്കെ എപ്പോ സംഭവിച്ചു? എന്റെ കൺമുന്നിൽ തന്നെ നിങ്ങൾ വന്ന് പെട്ടുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാണ്. സാറിത് മൂന്നാല് മാസം മുമ്പ് അരുന്ധതി മാഡം പറഞ്ഞ കാര്യങ്ങളാ. പക്ഷെ എനിക്ക് അന്ന് എനിക്ക് വരാൻ പറ്റില്ല. അതിന് ശേഷം മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി മാഡത്തിനെ കാണാതെ പോയത്. പിന്നീട് ആ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് പോയില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് സമയം കിട്ടിയത്. ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടുത്തെ പിങ്കി കൊച്ചിന്റെ കയ്യിലേക്ക് കൊടുക്കണമെന്നാ പറഞ്ഞേ. അന്ന് എന്നെ അരുന്ധതി മാഡം വിളിച്ചിട്ട് പറഞ്ഞേന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എടാ അങ്ങനെ പറഞ്ഞു ഓർത്തോണ്ട് ഇതുമായിട്ട് ഇങ്ങോട്ട് വരുവാണോ ചെയ്യേണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് നന്ദ അങ്ങോട്ട് വന്നു. നന്ദ കണ്ടു വാവച്ചനും മഹേഷനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദ പെട്ടെന്ന് കുറച്ച് സമയം കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്കൊരു പന്തികേട് തോന്നിയിട്ട് നന്ദ അങ്ങോട്ട് മറഞ്ഞു നിൽക്കുവാണ്. മറഞ്ഞു നിന്നപ്പോഴത്തേനും പിന്നീട് ഇവർ തമ്മിലുള്ള ആ രഹസ്യങ്ങളൊക്കെ പറയുന്ന നന്ദ കേട്ടു. മഹേശൻ വാവച്ചനോട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ എന്താന്നോട് പറയുന്നില്ല, അവർ രണ്ട് സംസാരിക്കുന്ന കാണിക്കുന്നുള്ളൂ, എന്താ നമുക്കറിയില്ല. അങ്ങനെ ആ സംസാരിച്ചുകൊണ്ടിരുന്നതിന് ശേഷം അങ്ങോട്ട് അകത്തേക്ക് വരുമ്പോ തന്നെ നന്ദേനെ കണ്ടത്. പെട്ടെന്ന് തന്നെ സംസാരം അങ്ങോട്ട് മാറ്റി വേറെ വിഷയത്തിലേക്കായി മാറ്റുവാണ്. പിന്നീട് പറഞ്ഞു, ഇതേ ചെമ്പരമേട് എസ്റ്റേറ്റിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാ വാവച്ചനാന്ന് നന്ദയോട് പറയണം. ആ നന്ദ ശരിയെന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, ഇതൊക്കെ കൊടുക്കാൻ വന്നില്ലേ, കൊണ്ടേ കൊടുക്കാൻ പറയണം പിങ്കിയുടെ കയ്യിലേക്ക് എന്ന് പറഞ്ഞ് മഹേശൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് വാവച്ചനവിടെ നിൽക്കുമ്പോഴാണ് പുറത്ത് മിഥുൻ വരുന്നത്. മിഥുനെ കണ്ട ഹായ് മിഥുൻ എന്ന് പറഞ്ഞിട്ട് നന്ദ ഓടി ചെല്ലുക.
ഓടിച്ചിട്ട് ചോദിച്ചു, ആ വാ കേറി വാ മിഥുനെന്ന് പറയാണ്. അല്ല, ഞാൻ ഈ റെക്കോർഡ്സ് ഒക്കെ തരാൻ വേണ്ടി വന്ന കുറെ നോട്ട്സും കൊണ്ടാണ്. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത കുറെ നോട്ട്സാ. ഒരു പക്ഷെ നന്ദയ്ക്ക് ഉപകരിക്കും. എൻ്റെ എക്സാം ഇനി അടുത്ത ട്വന്റി സിക്സിന് വരാൻ പോവല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതിന്റെ ആവശ്യമില്ല, ഇതേ പഴയ എൻ്റെ നോട്ട്സൊക്കെയാന്ന് പറയാണ്. ഓ അങ്ങനെ, അല്ല കേറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാൻ ഇപ്പൊ കേറുന്നില്ല, എനിക്ക് ഇച്ചിരി ധൃതി ഉണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് വാവച്ചൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല ഇതെന്താ ഇവിടെ നിന്ന് മിഥുനോട് ചോദിക്കുവാണ്. ഞാന് കോളേജ് മെഡിക്കൽ കോളേജിൽ പഠിക്കുമല്ലേ, അപ്പൊ നന്ദയ്ക്ക് കുറച്ച് ടെക്സ്റ്റ് ബുക്സൊക്കെ കൊടുക്കാൻ വന്നാന്ന് പറയും. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ നീയും മെഡിക്കൽ കോളേജിൽ പഠിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നിന്റെ പഠിത്തം ഇതുവരെയായിട്ട് തീർന്നില്ലേന്ന് ചോദിക്കും. ഈ വർഷം കൊണ്ട് തീരും അങ്കിളെന്ന് പറയണം. ഓ ശരി ശരി, അന്നെങ്കിലേ ഞാനിത് അങ്ങോട്ട് അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് വാവച്ചൻ അങ്ങോട്ട് കയറിപ്പോവാ. മിഥുൻ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. നന്ദ വിളിച്ചു, മിഥുൻ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാൻ പറയണ. എന്താ? അല്ല ഇയാളെ എങ്ങനെ പരിചയം ഈ വാവച്ചനെ? ഓ ഇയാളോ, ഇയാളുടെ ഞങ്ങളുടെ നാട്ടിലുള്ള ആളിച്ചിരി തരികടയാന്ന് പറയണം. അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി നന്ദ പറയാണ്. അല്ല ഇയാള് നമ്മുടെ വീടിന്റെ അടുത്താണ് താമസിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ വീടിന്റെ അടുത്തല്ല, കുറച്ചപ്പുറയാന്ന് പറയാണ്. അല്ല മിഥുന, ഞാനൊരു സംശയം മുമ്പ് എനിക്കുണ്ടായതാ. അന്ന് മിഥുൻ ഇവിടെ വന്ന സമയത്ത് എൻ്റെ അച്ഛനെ കണ്ടായിരുന്നു. അച്ഛനെ കണ്ടപ്പോഴത്തേനും മിഥുനൊന്ന് ഞെട്ടി. അതെന്താ മിഥുൻ അങ്ങനെ? അച്ഛനുമായിട്ട് എന്തോ ഒരു മുൻപരിചയമുള്ള പോലെ, അച്ഛനെ അറിയാവുന്ന പോലെയാണ്. പക്ഷെ അന്നൊക്കെ ചോദിച്ചപ്പോ എന്തോ ഒരു തരികിട വർത്താനം പറഞ്ഞ് ഊരിപ്പോയി. പക്ഷെ ഇന്നത് പറ്റില്ല, സത്യം എന്താന്ന് പറഞ്ഞു എന്ന് പറയാണ്. അല്ല അത് നന്ദ, അതൊന്നുമില്ല, സത്യം പറയണം, ഞാൻ എ സി പിയുടെ ഭാര്യയാണ്, അറിയാലോ. അതുകൊണ്ട് എന്നോട് സത്യം മാത്രമേ പറയുള്ളൂ, കള്ളം പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിക്കൂട്ടോ എന്ന് പറയണം. ഞാൻ കാരണം എന്തിനാ ഒരു കുടുംബം തകർക്കണേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെ കാര്യങ്ങളുണ്ടോ? എന്നാ പെട്ടെന്ന് പറഞ്ഞോളാൻ പറയാ. അതെ അവിടെ സാറിടയ്ക്ക് വരാറുണ്ടെന്ന് പറയണേ. എവിടെ? ഞങ്ങളുടെ അച്ഛനോ? എവിടെ? ചെമ്പന്മേട്ടിലോന്ന് ചോദിക്കണം. ഉം അതെ ചെ മിഥുൻ അവിടെയാണ് താമസിക്കുന്നത്, ഞാൻ അവിടെയല്ല, ഞാൻ കുറച്ചുകൂടി അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറിയാന്ന് പറയും. പക്ഷേങ്കി ഇവിടുത്തെ അച്ഛൻ, നന്ദയുടെ അച്ഛൻ അവിടെ ഇടയ്ക്ക് ഒരു വീട്ടിൽ വരാറുണ്ടെന്ന് പറയാം. വീട്ടിലോ? അവിടെയോ? ആ അവിടെ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം അവിടെ വന്ന് താമസിക്കാറുണ്ട്. അവിടെ അവിടെ ആരൊക്കെയാ താമസിക്കുന്നേ? അവിടെ ഒരു അമ്മയും മോളും മാത്രമുള്ളെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്, മറ്റാരും ഇല്ലെന്ന് പറയും. ഇത് കേട്ട് ഞാൻ നന്ദ ഒരു നിമിഷം ഞെട്ടുവാണ്. ഏ അങ്ങനെ അച്ഛന് അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാം? അതൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയത്തില്ല. ആൾക്കാർ പറഞ്ഞു കേട്ടുള്ള അറിവൊക്കെ എനിക്ക് കൂടുതലായിട്ടുള്ളതെന്ന് പറയാം. എന്നാ ശരി ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനി ഇവിടുത്തെ അച്ഛനോട് പറഞ്ഞ് ദൈവം ഒരു വഴക്കൊന്നും ഉണ്ടാക്കിക്കില്ല കേട്ടോ, എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറയാം. ഞാനൊന്നും പറയാൻ പോകുന്നില്ല, മിഥുൻ ധൈര്യമായിട്ട് പൊക്കോ. ഇനി കൂടുതൽ അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അച്ഛനോട് തന്നെ ചോദിക്കാൻ മിഥുൻ പറയാണ്. അതെ ഞാൻ നിന്റെ അച്ഛനോട് ചോദിച്ചോളാന്ന് പറയാ. പെട്ടെന്ന് അങ്ങ് ഇറങ്ങിയിട്ട് മിഥുൻ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, പോയി ചോദിച്ചേക്കരുത് എന്ന് പറഞ്ഞിട്ട് മിഥുൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. പക്ഷെ നന്ദ ഓർത്തു, എന്തിനായിരിക്കും അച്ഛൻ ചെമ്പമ്മയുടെ എസ്റ്റേറ്റിലേക്ക് പോകുന്നേ? അവിടെ ആരെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും? ആ സ്ത്രീയും മോളും ആരാ? അങ്ങനെ ഒരു ചിന്ത നന്ദയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പിങ്കി ഇരുന്ന് കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് അവിടെ മോഹിനി ഇരുന്ന് വനിതയൊക്കെ വായിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ലക്ഷ്മി അങ്ങോട്ട് കടന്നു വന്നു.
ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, പിങ്കിമോൾ എന്തെടുക്കാന്ന് വെച്ചു. ഞാൻ കണക്കുകളൊക്കെ ഒന്ന് ഓഡിറ്റ് ചെയ്യുക അമ്മായിന്ന് പറഞ്ഞു. ഓഹോ, അല്ല കണക്കുകളിലൊക്കെ വല്ല മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. മുഖത്തൊരു വെപ്രാളം കാണിക്കുവാണ്. മോഹിനി ചോദിച്ചു, അതെന്താ ലക്ഷ്മിയടുത്തിന് മുഖത്തൊരു വെപ്രാളം? അല്ല കണക്കുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ അതോർത്തിട്ട് പണം തട്ടിയെടുത്തോ അങ്ങനെ ഒരു ചിന്ത എനിക്കുന്നില്ല. മഹേശ്വരൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അബദ്ധം പറ്റി എന്തെങ്കിലും പൈസയൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിലേ അത് മഹേശ്വരന്റെ തലേ വരുമല്ലോ, അതുകൊണ്ടാന്ന് പറയാ. പിങ്കി പറഞ്ഞു, ഞാൻ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷേ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. സംശയം? എന്ത് സംശയം? നോക്കിയെടുത്തോളം ശരി തന്നെയാ, പക്ഷെ ഞാൻ ചില കണക്കുകൾ അങ്ങോട്ട് ശരിയാകുന്നില്ല. അതിനെക്കുറിച്ച് ഇനി അറിയണമെങ്കിൽ മഹേശ്വരൻ വല്യച്ഛൻ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറയാ. വന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കാനുണ്ടെന്ന് പറയാ. നമുക്ക് അങ്ങോട്ട് ചെന്ന് ചോദിക്കാന്നും പറഞ്ഞിട്ട് പോവാ. ഈ സമയത്ത് നന്ദ അങ്ങോട്ട് വന്നു. അപ്പൊ ഇവര് മൂന്നാല് പേരും കൂടെ കൂടി മഹേശ്വരന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ടിപ്പോ ലക്ഷ്മിയും പറഞ്ഞു, അതെ ഇവർക്ക് എന്തോ ഒരു സംശയം ഉണ്ടെന്ന് പിങ്കിക്ക് കണക്കുകളെ കുറിച്ചൊക്കെ. ലക്ഷ്മിയെ പറഞ്ഞ് എന്തായാലും സംശയമുണ്ട് ഇപ്പൊ തന്നെ ചോദിച്ചത് ക്ലിയർ ചെയ്യണമെന്നുള്ളേ, നാളത്തേക്ക് വെച്ചോണ്ടിരിക്കണ്ട. കാരണം സംശയത്തിന് നേരിൽ നിൽക്കുന്ന മഹേശ്വരനാണ്. അപ്പം ഭർത്താവിന്റെ പേരിൽ ഇങ്ങനെ ഒരു കുറ്റം ആരോപിച്ച് തെളിയിക്കേണ്ടത് കടമയാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞ് പിങ്കിയെയും കൂട്ടിയിട്ട് മഹേശ്വരന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. മഹേശ്വരൻ പറഞ്ഞു, എന്ത് ഡൗട്ടുള്ളേ? അല്ല ഇവിടുത്തെ കണക്കുകളും കാര്യങ്ങളൊക്കെ. പിങ്കി പറഞ്ഞു, വല്യമ്മ എന്നെ മുമ്പ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ഈ കണക്കുകളൊക്കെ ഒന്ന് ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കണക്കുകളൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്തേ എന്ന് പറയാണ്. അതിനിപ്പോ എന്താ ചെക്ക് ചെയ്തിട്ട് വല്ല കുഴപ്പമുണ്ടെന്ന് ചോദിക്കണേ. ഏയ് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറയാം. ആ പിന്നെന്താ കുഴപ്പം, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം എന്റെ അടുത്തേക്ക് വന്നേ. അല്ല എനിക്ക് ക്ലിയർ ആയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറയാ. ഇവിടുത്തെ പ്രധാന വരുമാന സ്രോതസ്സുകളൊക്കെ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. അങ്ങോട്ട് വരുമാനം വരുന്ന എസ്റ്റേറ്റുകളെ കുറിച്ചും പിന്നെ ലോഡ്ജുകളെ കുറിച്ചും കെട്ടിടങ്ങളെ കുറിച്ചൊക്കെ അവിടെ നിന്നൊക്കെയല്ലേ മെയിനായിട്ട് വരുമാനം വരുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ അവിടെ നിന്ന് തന്നെയാ വരുന്നേ. അതിന്റെ അക്കൗണ്ട്സിന് കാര്യങ്ങളും ബില്ലുകളും കാര്യങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നില്ലേ, വരുമാനം വരുന്നതിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതെല്ലാം ഉണ്ടെന്ന് പറയാ. പിന്നെന്താ കുഴപ്പം, പിന്നെ എന്തിനാ ഞാൻ എന്തോ തിരിമറി നടത്തിയെന്നുള്ള രീതിയിലാണല്ലോ വന്ന് സംസാരിക്കുന്നതെന്ന് പറയാ. അതല്ല വല്യച്ഛാ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അല്ല അറിയണ്ടേ. വേറൊരു എസ്റ്റേറ്റ് ഉണ്ടല്ലോ ചെമ്പമ്മേട്, അവിടുത്തെ ഉള്ള കുറച്ച് കണക്കുകളെയും കാര്യങ്ങളെ കുറിച്ചും എനിക്ക് അറിയണ്ടേന്ന് പറയാ. ഒരു നിമിഷം ഞെട്ടിപ്പോയി മഹേശ്വരൻ. ചെമ്പമ്മേടെന്ന് കേട്ടതും നന്ദയെ ശ്രദ്ധിച്ചു. ലക്ഷ്മിയമ്മയുടെ മുഖം വലുതായതായി. കണ കണക്കുകൾ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പം ഒരു ടെൻഷൻ ഉണ്ടായി. മോഹിനി പറഞ്ഞു, അവിടെ എന്താ മിസ്റ്റേക്ക്? മോഹിനിക്ക് അറിയാൻ ആകാംക്ഷയായിരുന്നു. അവിടുത്തെ കണക്കുകളും കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ലോ എന്ന് പറയാ. അല്ല അതിനിപ്പോ അവിടെ കണക്കുകളും കാര്യങ്ങളും നടത്താനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശൻ കിടന്ന് ഉരുളുവാണ്. അല്ല വല്യച്ഛ, അവിടെ എത്ര ഏക്കർ ഉണ്ടെന്ന് പറയണ? ഒരു പത്ത് നാനൂറ്റമ്പത് ഏക്കർ വരുമായിരിക്കും. കൃത്യം പറഞ്ഞാൽ നാനൂറ്റമ്പത് ഏക്കർ. ഉം അത്രയല്ലേന്ന് ചോദിക്കുവാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സെന്റും കൂടെ കൂടുതലുണ്ട്. അത്ര കൃത്യ കണക്ക് തന്നെ പിങ്കി പറയണം. ആ ശരി ശരി അത്രയുണ്ടെന്ന് പറയണം. അല്ല അവിടെ ആദായങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആദായങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറെ മൊട്ടക്കുന്നൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ലാന്ന് പറയാ. ഓഹോ അങ്ങനെയാണല്ലേ. അല്ല മുമ്പൊക്കെ അവിടുന്ന് വരുമാനം വരുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ വരാത്തേന്ന് ചോദിക്കാം. അന്നൊക്കെ ആദായം ഉണ്ടായിരുന്നു. അവിടെ മെയിനായിട്ട് ഏലവും തേയിലയും കാപ്പിയൊക്കെയല്ലേ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. അതെ അതെ, അത് മുമ്പൊക്കെയല്ലേ, ഇപ്പോഴങ്ങോട്ട് ആരും പോവാറില്ല. പല കാലത്തുമല്ലേ ഞാൻ പോയി നോക്കാറുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമാനമൊന്നും വരാറില്ല. അവിടുത്തെ കാര്യങ്ങൾ മെയിനായിട്ട് നോക്കുന്ന വാവച്ചനാണ്. ഇപ്പൊ വാവച്ചന് പോലും ശമ്പളം കൊടുക്കാൻ പല സമയത്തും അവിടെ നിന്ന് കിട്ടുന്ന ആദായത്തിൽ നിന്ന് കിട്ടുന്ന പൈസയൊന്നും തികയുന്നില്ല. അതുകൊണ്ട് അവിടേക്കിപ്പം പ്രത്യേകം ഞാൻ നോട്ടമൊന്നും ചെയ് ചെല്ലുന്നില്ല എന്ന് പറയണ എൻ്റെ. ഓ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് പിങ്കി എന്ത് ചെയ്യുവാണ്, പിങ്കി ആ ലാപ്പിലേക്ക് നോക്കുവാണ്. ലാപ്പിലേക്ക് നോക്കിയതിന് ശേഷം ഒരു പിക്ചറും എടുക്കുവാണ്. അതെ, ഇതല്ലേ വലിച്ച അവിടുത്തെ ഫോട്ടോ, സാറ്റലൈറ്റ് പിക്ചറായത് നമ്മുടെ ചെമ്പമ്മയുടെ എസ്റ്റേറ്റ് ഇതല്ലേ എന്ന് ചോദിക്കുവാണ്. എല്ലാവരും വന്ന് ആകാംക്ഷയോടെ നോക്കുമ്പോ തിങ്ങി വളർന്ന് നിൽക്കുക. കാപ്പിയും ഏലവും കൊക്ക എന്ന് വേണ്ട സർവ്വ സാധനങ്ങൾ നല്ല പച്ചപ്പായിട്ട് നിൽക്കുക. ഇവിടെയാണോ വല്യച്ഛൻ പറഞ്ഞത് ആദായമൊന്നുമില്ലെന്ന് പറഞ്ഞത്? ഇത് നിറച്ചും ആദായമാണല്ലോ എന്ന് പറയാ. മോഹിനിയും ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞു ശരിയാണല്ലോ എന്ന് പറയാ. മഹേശൻ ഇരുന്ന് വിയർക്കുവാണ്. മഹേശൻ എന്ത് മറുപടി പറയണമെന്നില്ല. അതൊക്കെ സാറ്റലൈറ്റ് പിക്ചറല്ലേ, മുമ്പത്തെ ആയിരിക്കും, ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല, അവിടെ ആദായങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. പിങ്കിക്കും നന്ദയ്ക്കും എല്ലാം മനസ്സിലായി എന്തോ കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ട് മഹേശന്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. മഹേശന് കള്ളത്തരം അങ്ങൊന്ന് മൂടി വെക്കണമല്ലോ. മഹേശ്വരൻ പറഞ്ഞു, ഉം നിങ്ങൾക്കെല്ലാവർക്കും എന്നെ സംശയമല്ലേ, എനിക്ക് മനസ്സിലായി. അനന്തേടത്തി ഉള്ളപ്പോ തൊട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്ന ഞാനാ. അന്ന് പോലും എന്നെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഏട്ടത്തി പോയ വിഷമത്തിൽ ഞാൻ ഇരിക്കുക. അപ്പൊ ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്നല്ലേ നിങ്ങളെല്ലാം പറഞ്ഞു വരുന്നേ, ഞാൻ പണം അടിച്ചു മാറ്റിയെന്നല്ലേ പറയണേ. എനിക്ക് മനസ്സിലായി ഇപ്പൊ എന്താ കാര്യമെന്ന്. ഉം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പൊ ഞാൻ കള്ളനായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ, ഇത്രയും കാലം ഇതൊക്കെ നോക്കി നടത്തി എന്നെ വേണം പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് മഹേശ്വരൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സെന്റി അടിക്കുവാണ്. പിന്നീട് പിങ്കി പറഞ്ഞു, അല്ല വെച്ചല്ലോ വല്യച്ഛ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താ? ആ ചെമ്പമ്മയുടെ സൈഡിൽ ഒരു പത്ത് ഏക്കർ മാറി വേറെ ഇല്ലേ നമ്മുടെ, അവിടെ മൊത്തം മറ്റേ തേക്കിൻ തോട്ടല്ലേ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുവാണ്. അതെ, അതിനകത്ത് പകുതി ഇപ്പൊ കാണുന്നില്ലോ എന്ന് ചോദിക്കുവാണ്. ഒന്നുകൂടെ ഞെട്ടി മഹേശൻ. നോക്കിയെന്ന് പറഞ്ഞിട്ട് അതിന്റെ സാറ്റലൈറ്റ് പിക്ചർ എടുത്ത് കൊടുക്കുവാണ്. ഇങ്ങ് നോക്കിയേ, പകുതി ഇവിടെ തേക്കുന്മാരില്ല, ഇതൊക്കെ എന്ത് ചെയ്തെന്ന് ചോദിക്കുവാണ്. ഇതൊന്നും കണക്കിൽ കാണുന്നില്ലോ, അതൊക്കെ വെട്ടി വിറ്റിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കിട്ടേണ്ടതാണ്, പക്ഷെ അതിനെക്കുറിച്ച് കണക്കിലും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല എന്ന് പറയാം. പെട്ടെന്ന് മഹേശൻ പറയും, ഏ അത് വെട്ടി വിറ്റോ, അത് ആര് വെട്ടി വിറ്റു, ഞാൻ അറിഞ്ഞില്ലോ എന്ന് പറയാം. അതെങ്ങനെയാ വലിച്ച വലിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന എസ്റ്റേറ്റിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതൊരു പക്ഷെ വാവച്ചന്റെ പണിയായിരിക്കുമോ, അവൻ എന്തൊക്കെയോ തരികിടകളുണ്ടെന്ന് എനിക്കറിയാം, ഒരു പക്ഷെ അവനാണോ ഈ പരിപാടി ചെയ്തതെന്ന് അറിയത്തില്ലോ എന്ന് പറയാണ്. മഹേശ്വരൻ പതുക്കെ തടി ഉരുവാ. മഹേശ്വരൻ എന്നിട്ട് എഴുന്നേറ്റ് അങ്ങ് എഴുന്നേക്കോ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉം എനിക്ക് മനസ്സിലായി, ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം അവസാനം എന്റെ തലയിലേക്ക് ഇതെല്ലാം കെട്ടിവെക്കാനല്ല ശ്രമിക്കുന്നേ, ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ ഇത്രയും നാൾ മുറ പോലെ നോക്കിക്കൊണ്ടെന്ന് ഞാനല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ഒരു സാറ്റലൈറ്റ് പിക്ചറിന്റെ പേരിലല്ലേ അച്ഛനെ എല്ലാവരും കുറ്റക്കാരാക്കുന്നേ, ഇനി അതിന്റെ പേരിൽ ആ ഒരു പ്രശ്നം വേണ്ടാന്ന് പറയാ. പിങ്കിയോട് നന്ദ നീ എന്താ പറയണേ? ഞാൻ പറയും ശരിയാ, ഈ പിക്ചറിന്റെ പേരിലല്ലേ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛൻ പറയുന്ന പോലെ ഇനി അവിടെ മൊട്ടക്കുന്നാണോ നമുക്ക് പോയി നോക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ ആ എസ്റ്റേറ്റിലേക്ക് അങ്ങോട്ട് പോകാന്ന് പറയാം. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല മഹേശ്വരൻ. മഹേശ്വരൻ ആകെപ്പാടെ വേർത്ത് കുളിച്ച് സമതല തെറ്റിയോലെ ആയിപ്പോയി. എല്ലാരും കൂടെ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മഹേശ്വരൻ നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.